ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഈ സുന്ദരിക്ക് 18 വയസ്സുണ്ട്. പെരുമാറുന്നത് കുഞ്ഞുങ്ങളെപ്പോലെ. കുപ്പിപ്പാല് കുടിക്കും, ഡയപ്പർ ധരിക്കും. കുപ്പിയിൽ നിന്നാണ് പാല് കുടിക്കുന്നത്. ഡയപ്പർ ധരിക്കും. രാത്രിയിൽ ഉറങ്ങുമ്പോൾ വായിൽ നിപ്പിൾ. വസ്ത്രം ധരിക്കുന്നത് പോലും കുഞ്ഞുങ്ങളെപ്പോലെ. 18 വയസ്സുണ്ട്. എന്നാൽ 2 വയസ്സ് പോലും പറയില്ല പെരുമാറ്റം കണ്ടാൽ. ടോറി ഹാർട്ട് എന്നാണ് യുവതിയുടെ പേര്. അമ്മയോടൊപ്പമാണ് ടോറി ജീവിക്കുന്നത്. ആൺസുഹൃത്തും അച്ഛനുമില്ല. എന്നാൽ ബേബി സിസ്റ്ററുണ്ട്. ഡയപ്പർ മാറ്റിക്കൊടുക്കുന്നതെല്ലാം ബേബി സിസ്റ്ററാണ്. കാണുന്നത് കാർട്ടൂൺ. സംസാരിക്കുന്നതും കുഞ്ഞുങ്ങളെപ്പോലെ. പ്രായം കൊണ്ടാണ് യുവതിയുടെ കളി. എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ 2000 ഫോളോവേഴ്സ് ഉണ്ട്. ടോറി ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിലാണ് വർക്ക് ചെയ്യുന്നത്. തന്നെ പലരും ലൈംഗികമായി അധിക്ഷേപിക്കുന്നുണ്ടെന്ന് ടോറി പറയുന്നു. കുഞ്ഞുങ്ങളെപ്പോലെ പെരുമാറുന്നതിൽ തനിക്ക് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ലെന്നും ടോറി പറയുന്നുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.